ഹായ്,
അമ്മയും ഞാനും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ നമ്മള് പറിച്ച ഈ സാധനം അത് ഞങ്ങൾ ഇന്ന് റാഷൻ കൂട്ടി വള്ളി ഇങ്ങനെ കയറ്റാൻ പോവാ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കുറച്ച് ഓട വെട്ടിക്കൊണ്ടുവന്നിരുന്നു. വരുമ്പോൾ തന്നെ നല്ല വൈകി, വിളക്കെത്തിക്കാനുള്ള ആ സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് സൈഡിലിട്ടിരുന്നു. സംഭവം നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുമ്പേ പാഷൻ ഫ്രൂട്ടിൻ്റെ വിത്തിട്ട് തയ്യായി, ആ ആ തൈ നട്ടുപിടിപ്പിച്ചു. അത് ഏകദേശം അതിൻ്റെ വള്ളിയൊക്കെ ഇങ്ങനെ നീണ്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനി ശരിക്കും ഇങ്ങനെ നെടി കുത്തി കൊടുത്ത് അതിലിങ്ങനെ വള്ളി കയറ്റി വിടണം. പിന്നെ നമുക്ക് പന്തലിട്ട് കൊടുക്കണം. ഇത്രയും ചെയ്യുമ്പോഴാണ് കറക്റ്റ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു എന്താ പറയുക നല്ല രീതിയിൽ കിട്ടുക. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന് നമ്മൾ വള്ളി കയറും, പിന്നെ പറിക്കാൻ പാടാവും, കുറേ വേസ്റ്റാവും, അങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് വള്ളി. ഏകദേശം ഇതാ ഇങ്ങനെയൊക്കെ വള്ളി വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ. ഇനി നമ്മളിതാ ഇന്നലെ കൊണ്ടുവന്ന ആ ഓടയൊക്കെ ഓടയൊക്കെ ഇതാ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പോരാട്ടോ, ഇനി ഇതിങ്ങനെ വെറുതെ കയറി വരും. പിന്നെ പന്തലിടുമ്പോൾ അതിന് വേറെ വള്ളിയൊക്കെ ഇങ്ങനെ കെട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞങ്ങളെ ബ്ലാക്കിനെ എന്നും വൈകുന്നേരം അഴിച്ചു വിടാനാണ്. ഞങ്ങളിപ്പോൾ എല്ലാ പണിക്കും കൂടും ബ്ലാക്കി. അപ്പോൾ നമ്മളെ മീനുക്കുട്ടി പണിയെടുക്കുകയാണ്. അവളെ കൂട്ടുകാർ അപ്പുറത്തൊന്ന് നിൽക്കുന്ന കണ്ടിട്ട് അവൾക്ക് അങ്ങോട്ട് കളിക്കാൻ പോകാനൊക്കെ തോന്നുന്നുണ്ട്. എടി എടി വിളിക്കല്ലേ. ആ അതുകൊണ്ട് അച്ഛന് കൊടുക്ക്. പതുക്കെ പതുക്കെ, ഞങ്ങളൊക്കെ കണ്ണൊക്കെ കുത്തി പൊളിക്കരുതേ. അവിടെ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ അച്ഛൻ, ആ അത് കൂടി ഇടല്ലേ. എന്നിട്ട് നമ്മൾ ഇതാ ഒന്നിലിങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ആ വന്ന് എന്താണ് ഓടേൻ്റെ ഒപ്പം ചേർത്ത് വെച്ച് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ്.
അമ്മയ്ക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ അച്ഛൻ എങ്ങനെ എങ്ങനെ കെട്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മ ഇപ്പൊ ചെറുതായിട്ട് പഠിച്ചു വരുന്നുണ്ടെന്നാന്നോ തോന്നുന്നുണ്ടോ? തോന്നുന്നു. അമ്മ പഠിച്ചോ അമ്മ?
അമ്മയോ?
ആ,
അമ്മയല്ലേ, അമ്മേൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ പണിയൊന്നും അമ്മ എടുത്തിട്ടില്ല.
അതെന്താ
മടിയൊന്നുമില്ല. അമ്മേൻ്റെ നാട്ടിൽ അമ്മയ്ക്ക് അമ്മ ഇതുപോലെ ഇവിടെ പോലെ സ്ഥലവും കാര്യങ്ങളും ഇല്ല, ഇങ്ങനത്തെ കൃഷിയൊന്നും അവിടെ ഇല്ല. ഫാഷൻ ഫ്രൂട്ട് എന്തായാലും അവിടെ ഇല്ല.
അമ്മേ? ഇപ്പൊ ഒരു വള്ളി ഇനി അമ്മ കെട്ടണം. ഏതാ ഞാൻ പറയട്ടെ, അത് അത് കെട്ടണം.
നിങ്ങൾ എന്നെ പണി എടുപ്പിക്കണ്ട, ഞാൻ ചെയ്തോളാം.
അതമ്മ ചെയ്യില്ലെങ്കിൽ ഞാൻ മിണ്ടൂലേ.
ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം.
ആ, അപ്പൊ അമ്മയ്ക്ക് അറിയാത്തത് കൊണ്ട് ഈ അച്ഛൻ എന്താണ് കെട്ടിക്കാൻ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടി അത് കെട്ടിക്കൊടുക്കാൻ അമ്മ ഇനി ചെയ്യ.
ആ അമ്മ അതൊക്കെ അമ്മ കെട്ടി.
ബാക്കി കുറച്ച് കെട്ടിയില്ല, അത്രയല്ലല്ലോ.
അമ്മയ്ക്ക് അറിയാത്ത കാര്യങ്ങൾ ഒരാളടുത്തുനിന്നല്ലേ പഠിക്കുക നമ്മള്. ആ അമ്മേൻ്റെ നാട്ടിൽ ഇതൊന്നും ഇല്ല, അതുകൊണ്ട് അമ്മയ്ക്ക് അറിയില്ല കേട്ടോ.
അങ്ങനെ പറഞ്ഞാ പറ്റൂല.
മിണ്ടാതിരിക്കില്ല.
ഞാനുള്ള നാട്ടിലൊക്കെ ഉണ്ടല്ലോ.
നീ ഉള്ള നാട്ടിൽ നീ ഈ നാട്ടുകാരിയല്ലേ?
ആ
ഞാൻ ഈ നാട്ടുകാരിയാന്ന് ആരാ പറഞ്ഞ?
അപ്പൊ നമ്മളിതാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഓരോന്നിൽ ഓരോന്നിൽ ഈ വള്ളിയൊക്കെ ഇങ്ങനെ വെച്ച് നമ്മൾ കെട്ടാൻ പോവാണ്. വേറെ പ്രത്യേകിച്ച് കയറൊന്നുമില്ല. ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വള്ളിയും കെട്ടും ഒന്നും വേണ്ടി വരില്ല, അതായത് ഈ കയറൊന്നും അതിന് വേണ്ടി വരില്ല. അപ്പൊ എല്ലാവർക്കും എന്നെ കാണുന്നുണ്ടോ? ഇവിടെ ഫുള്ള് കാട് കയറിയിരിക്കുന്നോണ്ടാണ്. പിന്നെ നമ്മളെ കാപ്പിതാ പഴുത്തിട്ടുണ്ട്. ഫുള്ള് പുളിയുറുമ്പാണ്, തൊടാൻ പറ്റൂല. പിന്നെ ഇത് തൈ കാപ്പിയാട്ടോ. ഒരു ആറ് ഏഴ് കൊല്ലം അത്രേ ആയിട്ടുണ്ടാവുള്ളൂ. അത് പിന്നെ അധികം ശ്രദ്ധിക്കാറുമില്ല. തോട്ടം അപ്പുറത്തൊക്കെയാണ്. ഇവിടെ കുറച്ച് കാപ്പികൾ തൈ പിടിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറഞ്ഞ കാപ്പികളേ ഉള്ളൂ. ഫുള്ള് കാട് കയറിയിട്ടുണ്ട്. ഇനി പറിക്കാനാവുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കും. നമ്മൾ മേലെ കുന്നത്തുള്ള ഒരു സൈഡ് കാപ്പിയൊക്കെ മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം നാൽപ്പത് കൊല്ലം പഴക്കമുള്ള കാപ്പികളൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത് കുന്നത്ത്. ഇതൊക്കെ പുതിയ തൈയാണ്. അപ്പം കാപ്പി ഇങ്ങനെയാണ് പച്ച കളറിൽ ഉണ്ടാവും. ഞാൻ വയനാട്ടിൽ വന്നിട്ടാട്ടോ ഇതൊക്കെ കാണുന്നേ. പിന്നെ ഞാൻ ഒന്ന് ഇതാ പറഞ്ഞ് പറിച്ച് കാണിച്ചു തരാം. അതാ കുറേ വേസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഒരു മഞ്ഞ കളറായി, പിന്നെ ഇങ്ങനെയാണ് വരിക. ഇനി കറുത്ത ബ്ലാക്ക് കളറിൽ വരും. ആയിട്ടില്ല ബ്ലാക്ക് കളറ്. ഇത് ഉണങ്ങിപ്പോയതാണ് കേട്ടോ, ഉണങ്ങിയതാണ് നേരത്തേക്കാവുന്നത്. ഇത് ബ്ലാക്ക് കളറിൽ വരും. അപ്പോൾ നമ്മളെ കാപ്പി പറിക്കാൻ ആയിട്ടില്ല. ഓരോരുത്തർ ഇത് ഇത് പറിക്കാനായതാണ്, പക്ഷെ കുറഞ്ഞതേ ആയിട്ടുള്ളൂ. അപ്പുറത്തൊന്നും ആയിട്ടില്ലല്ലോ കേട്ടോ. ഇല്ല, അവിടെയൊക്കെ ആവുമ്പോഴേക്കും അതിൻ്റെ ഒപ്പം ഇത് പറിക്കുമായിരിക്കും. പിന്നെ ഓവർ പഴുത്താൽ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. പെറുക്കി എടുക്കാറുണ്ട്, അത് ഭയങ്കര പണിയാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെയാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇടയ്ക്കാണ് വെച്ചിരിക്കുന്നത്. ഫുൾ കാടാണ്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ടി വരും. ഈ കാപ്പീൻ്റെയൊക്കെ നടുക്കാണ് ഈ വള്ളി ഉള്ളത് കേട്ടോ. ഫുള്ള് കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുത്തി കൊടുത്തിട്ടുണ്ട്, കുത്തു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് രണ്ട് രണ്ട് വള്ളിയുണ്ട് ഇതിൽ. ടൈറ്റ് ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ ഒരു ഇത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. എന്ത് പറയാനാ, അത് ഇതിൻ്റെ കയറാൻ വേണ്ടിയാണ്. ടൈറ്റ് ചെയ്താൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. ആ വീഴും എൻ്റെ മേലെ കൂടി. ഇത് ഇവിടെ മൊത്തം കാടാട്ടോ. ഇതാ ഈ ഒരു തയ്യും കൂടി ഉണ്ട്. അപ്പോൾ കാടൊന്ന് ആദ്യം മാറ്റണം. ധനുവേട്ടൻ നാളെ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ നാളെ വൃത്തിയാക്കിക്കോളും. ഇപ്പം ഞാനൊന്ന് സൈഡ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട്
അരി ഇടിക്കല്ല, കുഴി. അമർത്തിയാലൊന്നും പറ്റില്ല നേരെ.
അപ്പോൾ ഇത് ഈ കോലൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കട്ടപ്പാറുണ്ട്. അപ്പോൾ നമ്മളിതിലിത് ഒന്ന് ഇറക്കി വെക്കട്ടെ. പോരെ, ഇത്ര പോരെ. ഇനി ഇതും കൂടി കെട്ടിയാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞു. ബാക്കി നാളെ ധനുവേട്ടൻ ചെയ്തോളും.
ആ തൈയിൻ്റെ ഒപ്പമുള്ളത് തന്നെ കേട്ടോ ഇതും. പക്ഷെ ഇത് ഇതാ പച്ച കാപ്പിയാണ്, കണ്ടില്ലേ, പച്ച കാപ്പിയാണ്, ആയിട്ടില്ല. ഇത് കഴിയുമ്പോഴേക്കും ഈ ഒരു കളറിലായി പിന്നെയാണ് ഇതാ ഈ ഡാർക്ക് കളറിലേക്ക് ആവുന്നത്, കറുപ്പ് കളറിലേക്ക്. ഇതാണ് ശരിക്കും കാപ്പി പഴുക്കുന്നത് ഈ ഈ ഭാഗത്തിനാവുമ്പോഴാണ്. പക്ഷെ നമുക്കെല്ലാം ഒന്നിച്ച് കിട്ടൂല കേട്ടോ. നമുക്ക് ഒരു ദിവസം പകല് മേലെ കുന്നത്ത് പോയി നോക്കാം, കാണിച്ചു തരാം നമ്മളെ കാപ്പി തൈകളും കാപ്പിയൊക്കെ. അവിടെയാണെങ്കിൽ എല്ലാം ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ടാവും. ഈ തൈകൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. രണ്ട് കുന്നും നമ്മൾ നേരെ നോക്കലുണ്ട്. അത് നമുക്ക് ഒരു ദിവസം പോയി കാണാം. അപ്പം ഇരുടായി വൈകുന്നേരം ആയിട്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ പണിയൊക്കെ നിർത്തി, ഇനി നാളെ നോക്കാമെന്ന് വിചാരിച്ചു. ഡെയിലി കുറച്ച് കുറച്ച് പണികളേ ആവുള്ളൂ. മീനുക്കുട്ടി അഞ്ച് മുക്കാൽ ആറ് മണിയൊക്കെ ആവാനായി. അപ്പോൾ അവൾക്ക് സീരിയലുണ്ട്, മാളികപുറം സീരിയൽ കാണാറുണ്ട്. അതിന് വേണ്ടി ഓടി ഇവിടുന്ന് ഇവിടെ പോയി എന്നാൽ നമുക്ക് പോവാം. അപ്പോൾ ഇതല്ലേ നമ്മളെ വീടിൻ്റെ അടുത്ത് ആ പഴനിയേട്ടനെ എല്ലാവർക്കും അറിയാം, എൻ്റെ കുറേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. പഴനിയേട്ടൻ്റെ മോനാണ്, നമ്മള് അയൽവാസിയാണ്. പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പാണ്
ഈ ബ്ലോഗിന് വേണ്ടി മാത്രം.
പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി വണ്ടിയാണ്, കോസ്റ്റ്ലിയാണ്. എത്രയാണ്?
ഒന്ന് എൺപത്താറ്.
ഒന്ന് എൺപത്തി ആറ്. റിച്ച് പീപ്പിൾസ് ആണ് ഇവരൊക്കെ.
ആഹാ, Gixxer S F one fifty.
ഇതിന്റെ പേരെന്താണ്? Sorry, എനിക്കാകെ രണ്ട് മൂന്ന് വണ്ടീൻ്റെ പേരേ അറിയുള്ളൂ.
ആ ജിക്സർ, സുസുക്കി ജിക്സർ, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും കിട്ടും.
സുസുക്കി അത് എന്നെ പോലുള്ളവർക്കൊന്നും അറിയില്ലേ? ആ പക്ഷെ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ആകെ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇതിലുള്ളൂ കേട്ടോ. അതാണ് അതിലാകെ വിഷമമുള്ള കാര്യം.
ചടപ്പിക്കണോ കേട്ടാ?
എന്താണ് ഇങ്ങനെ വണ്ടി എടുത്തിരിക്കുന്നത്?
ഏ
എനിക്കത്ര ഇഷ്ടം. അതിന് നേരെ ഇരിക്കാൻ പറ്റില്ല.
ആ എന്താ അതൊക്കെ ഇരിക്കേച്ചൊന്ന് കയറി നോക്ക്. എന്നാ കയറി അവിടെ കൊണ്ടാക്കി തരാം.
വേണ്ട, ജിത്തുവിന്റെ വണ്ടി ഞാൻ വീഴാൻ പോയി അറിയോ? അത് ഇത്രയും പോ ആ അപ്പോ നമ്മള് ഏകദേശം എന്താണ് കുത്തൊക്കെ കൊടുത്ത് കഴിഞ്ഞു വന്നു.
അത് അന്ന് ചേച്ചി എന്നോട് പറഞ്ഞു അതിനേക്കാൾ ഹൈറ്റ് കുറവ്.
ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരമായി മീൻകുട്ടി. അപ്പൊ ഇവിടെ വൈകുന്നേരം ഒരു ചായ കൂടി ഉണ്ട്, ഞങ്ങളെ വീട്ടിലൊരു ശീലമാണ്. അപ്പോ മീനുകുട്ടിക്ക് കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി. അപ്പൊ കുറച്ച് ഞങ്ങൾക്ക് അത് എനിക്കൊക്കെ അത് തിന്നണമെന്ന് തോന്നിയപ്പോ ഉള്ളത് മൊത്തം ഉണ്ടാക്കി എല്ലാവർക്കും കൂടി. അപ്പൊ മീനുകുട്ടി ഓംലേറ്റ് വേണമെന്ന്, ഇത് ബൂസ് വേണമെന്ന് പറഞ്ഞു. അത് ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയപ്പോ ധനുവേട്ടന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും കഴിക്കണം എന്ന് തോന്നി. അപ്പൊ അതാ മൂന്നെണ്ണം ഉണ്ടാക്കി. പിന്നെ അമ്മയും അമ്മമ്മ ഒന്നും നോൺ വെജ് കഴിക്കാത്ത കാറ്റഗറീസ് ആണ്, അപ്പൊ അവർക്കില്ല. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, എല്ലാവർക്കും ഇങ്ങനെ വീതം വെച്ചതാണ്. മീനുകുട്ടിക്ക് കൊടുക്കുന്ന അത്രേ എല്ലാവർക്കും എടുത്തിട്ടുള്ളൂ, അവൾക്ക് കുറച്ച് കൂടുതൽ എടുത്തു. ഏ നശിപ്പിക്കല്ലേ. അപ്പൊ ഒരു നാടൻ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, അത് അവക്ക്. മറ്റേത് കടയിൽ നിന്ന് വാങ്ങിയ മുട്ടയാണ്. പിന്നെ ചായയും. അപ്പൊ ഇന്നലെ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ വൈകുന്നേരം പുറത്തൊക്കെ ആയതുകൊണ്ടേ അമ്മയും കുറച്ചു നേരം മുറ്റത്ത് പണിയൊക്കെ വേറെ എടുക്കുമായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കടികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതിങ്ങനെ തട്ടിക്കൂട്ട് പരിപാടികളാണ്. പിന്നെ കുറച്ച് റസ്കും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് നേരത്തെ ചോറുണ്ണും. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. മുട്ടയും കണ്ട് വായിൽ വെള്ളം ഇറക്കി നിൽക്കുന്നുണ്ട് ഇവള്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എന്നും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.